Kasaragod നെട്ടണിഗയിൽ കിണറ്റിൽ വീണ കോഴിയെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടെ യുവാവിന് ദാരുണാന്ത്യം. നെട്ടണിഗെ കിന്നിങ്കാർ പടൈമൂലയിലെ പി സതീശനാണ് മരിച്ചത്. കിണറ്റിലിറങ്ങി കോഴിയെ പുറത്തെടുക്കുന്ന സമയത്ത് അബദ്ധത്തിൽ കയറിന്റെ പിടുത്തം വിട്ട് കിണറ്റിലേക്ക് വീണായിരുന്നു മരണം.
കാസർഗോഡ് നെട്ടണിഗയിൽ കിണറ്റിൽ വീണ കോഴിയെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടെ യുവാവ് കിണറ്റിൽ വീണ് മുങ്ങി മരിച്ചു. നെട്ടണിഗെ കിന്നിങ്കാർ പടൈമൂലയിലെ പി സതീശനാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 6:30-ഓടെയായിരുന്നു സംഭവം. വീടിനടുത്തുള്ള രവി നായിക് എന്നയാളുടെ വീട്ടുവളപ്പിലെ കിണറ്റിൽ വീണ കോഴിയെ കിണറിലിറങ്ങി പുറത്തെടുക്കുന്ന സമയത്ത് അബദ്ധത്തിൽ കയറിന്റെ പിടുത്തം വിട്ട് കിണറ്റിലേക്ക് പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഓടിക്കൂടിയവർ കിണറിൽ നിന്നും സതീശനെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സുന്ദര സീതു ദമ്പതികളുടെ മകനാണ് സതീശൻ. ഭാര്യ ഉമാവതി. വിദ്യാർത്ഥികളായ ശർശാന്ത്, ശരണ്യ എന്നിവർ മക്കളാണ്. സഞ്ജീവ, വിജയ, ഗീത എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kasaragod.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.